ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് മോഡൽ Glamour F I ആണ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി. നമുക്ക് വണ്ടി വളരെ പിക്കപ്പ്, ലോ പിക്കപ്പായിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്യൂവലിൻ്റെ ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇഞ്ചക്ടർ മാറ്റി നമ്മൾ പുതിയത് ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടുണ്ട്. അത് കൂടാതെ നമുക്കതിന് ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ ഭാഗത്ത് ലൂസ് കോൺടാക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിന് നമുക്ക് രണ്ട് ലൈനാണ് വരുന്നത്. ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ ലൈനും സെപ്പറേറ്റ് ആണ്, ബാറ്ററി ഹോണ് ഹോണ് ഇൻഡിക്കേറ്റർ അങ്ങനത്തെ ഫംഗ്ഷൻ വർക്ക് ചെയ്യാനായിട്ടുള്ള ലൈൻ വേറെയാണ്. അങ്ങനെ രണ്ട് ലൈനാണ് വരിക. അപ്പോൾ അതിൻ്റെ കോൺടാക്റ്റ് ചെറിയൊരു ലൂസ് കോൺടാക്റ്റ് ഉള്ളതും ക്ലാവ് ഉള്ളത് കൊണ്ട് തന്നെ ലൂസ് കോൺടാക്റ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമുക്ക് ഈ ഫ്യൂൽ ഇഞ്ചക്ടർ മോഡൽ, ഈ ഫ്യൂൽ ഇഞ്ചക്ടർ എന്ന് പറയുമ്പോൾ കെഹിൻ്റെ വരാം. ഇത് ജപ്പാൻ കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരാമെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ രൂപയാണ് നമുക്ക് ഇതിൻ്റെ എമൗണ്ട് വരാം. ഐറ്റം കിട്ടാനും നമുക്ക് ഒരുപാട് താമസമുണ്ട്, ഒരുപാട് ഡിലേ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു വേറൊരു സോഴ്സിൽ നിന്ന് നമ്മളതിൻ്റെ കൊറിയർ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അതിന് വരുമ്പോഴും നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം കേട്ടോ. ഐറ്റം നമ്മൾ സെറ്റ് ചെയ്തു, വണ്ടി ഓടിച്ചൊക്കെ നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതിൻ്റെ ആ ഐറ്റം കിട്ടാനായിട്ടില്ല, അതാണ് മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട്. കാരണം നമ്മൾ ബുക്ക് ചെയ്താൽ എന്നത്തേക്ക് കിട്ടും എന്നുള്ള കേസ് നമുക്ക് ശരിക്കും കൃത്യമായിട്ടൊരു റിപ്ലൈ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ വേറെ അറേഞ്ച് ചെയ്തത് കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല, ക്ലിയറാണ്. വണ്ടി ഓടിച്ചൊക്കെ നോക്കി. റേറ്റും നമുക്ക് ഒരുപാട് വേരിയേഷൻ ഉണ്ട്. മൂവായിരം, മൂവായിരത്തി ഇരു അറുന്നൂറോ മൂവായിരത്തി എഴുന്നൂറോ അടുത്ത് റേറ്റ് വേരിയേഷനും ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ നിലവിൽ വരുന്ന കോസ്റ്റ് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഇത് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇഗ്നിഷൻ സ്വിച്ച് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്, അതേപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ടർ മാറ്റണം, അതിനോടനുബന്ധിച്ച് തന്നെ അത്യാവശ്യം വേണ്ട ചെക്കപ്പും കാര്യങ്ങളും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അതടക്കമുള്ള ലേബർ ചാർജ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ തരാം. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും അതും കൂടി ഒന്ന് അതിനകത്ത് മെൻഷൻ ചെയ്യാം. അപ്പോൾ നോക്കുന്നു നോക്കുമ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ.